ഈ ഒരു സ്വരം ഏത് രീതിയിൽ, ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിൽ, എവിടെ എങ്ങനെ പ്രത്യക്ഷപ്പെടും എന്ന് പറയാൻ പറ്റില്ല. അത്രയും യുണീക്ക് വോയിസ് നേച്ചർ ഉള്ള ഒരാളാണ് ദാ ഇന്ന് എന്റെ കൂടെ ഉള്ളത്. Singer Anila Rajeev ആണ്.
Hello Chaithu.
Hi hi, welcome welcome to my show.
Hi, thank you.
എന്തുണ്ട് വിശേഷം?
തുടരുമാണ് ഇപ്പൊ ലേറ്റസ്റ്റ് വിശേഷം.
എന്റെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറയാൻ ഹിറ്റ് അടിച്ച വിശേഷം അല്ലേ?
അതെ അതെ.
200 കോടിയൊക്കെ കടന്ന് ഇതെങ്ങനെ ഈ പോണത്? തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കുട്ടി എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ ഇല്ല, അങ്ങനെ ഇരിക്കട്ടെ, പൊന്നാവട്ടെ ആ നാക്ക്.
ഇല്ല. ഇപ്പൊ പക്ഷെ തൊടുന്ന എല്ലാം ഏകദേശം ഒക്കെ പൊന്നാവുന്നുണ്ടല്ലേ?
അതെ, ARM thudarum രണ്ടും.
ARM ആണെങ്കിലും thudarum ആണെങ്കിലും. എങ്ങനെയാ ഈ thudarum, അത് ആ ഒരു മൂവിയിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ ജെയ്ക്സ് ബിജോയ് സാറിന്റെ artist coordinators KD Vincent and Ron Vincent, our through ആണ് എനിക്ക് കോള് വരുന്നത്.
ആ. ഉം.
അപ്പോ ഇങ്ങനെ ഈ ഒരു മൂവിയിലേക്കാന്ന് പറഞ്ഞിരുന്നു.
ആ.
ആദ്യം എനിക്കൊന്ന് ഞാൻ ട്രൈ ചെയ്തത് പേമാരി സോങ് തന്നെയാണ്.
ആ. ആ.
അതും പിന്നെ മൂവിയുടെ സ്കോറിൽ വരുന്ന ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബിറ്റ്, അത് രണ്ട് പാട്ടുകളും കൂടെയാണ് ആദ്യം ട്രൈ ചെയ്തത്.
ഉം. ട്രൈ ചെയ്യുന്നത്.
അപ്പോൾ സാറിന്റെ ടീമിലെ മൈൻഡ് സ്കോറിലെ എല്ലാവരും ഉണ്ടായിരുന്നു, ജെയ്ക്ക് സാർ ഉണ്ടായിരുന്നു, അവരുടെ ഭാഗത്തു നിന്നുള്ള നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു പാടാനൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പൊ അപ്പോഴും എനിക്കിത് ഫൈനൽ ഇങ്ങനെ വരും എന്നൊന്നൊരു ഐഡിയ, ഒരു പിടിയിലൊക്കെ ഒരു സാധനം പാടി വരുമായിരിക്കും എന്ന് നമ്മളെല്ലാം അങ്ങനെ ഓവർ പ്രതീക്ഷ വെക്കാറില്ല.
ആ. ഒരു പ്രതീക്ഷയില്ല. ആ. ആ. ആ.
ഫൈനലി തുടരുമ്പിന്റെ ജൂക്ക് ബോക്സ് ഇറങ്ങുമ്പോഴാണ് പേമാരി ഒരു സോങ് ആയിട്ട് തന്നെ അതിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ചു പറഞ്ഞു, നീ തുടരുമ്പിൽ പാടിയിട്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു പ്ലസന്റ് സർപ്രൈസ് ആയിരുന്നു.
ആ. അറിഞ്ഞില്ല. ആക്ച്വലി ആ ഒരു ലാലേട്ടൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സീനിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ തന്റെ സൗണ്ട്, ആ ഒരു സാധനം എപ്പോഴെങ്കിലും ഡ്രീം ചെയ്തിട്ടുണ്ടോ?
അതെ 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 അതെ. സത്യം പറഞ്ഞാ ഇല്ല.
ആ.
ഒരുപാട് ലാലേട്ടൻ എന്ന് പറയുന്നത് എല്ലാ മലയാളികളെയും പോലെ തന്നെ എന്താ പറയാ, കുഞ്ഞിലെ തൊട്ട് ഫേവറേറ്റ് ആക്ടർ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് വേറൊരു ഉത്തരമില്ല.
സാധനം ഇല്ല പറയാനായിട്ട്.
ഇല്ല, ലാലേട്ടന്റെ എല്ലാ മൂവിയും ഇങ്ങനെ മറ്റേ നമ്മുടെ കുടുംബത്തില് അടിയൊക്കെ നടക്കില്ല എന്ന് പറയുമ്പോ എപ്പോഴും ലാലേട്ടൻ സൈഡാണ്.
ആ. അതെ. ആ. ആ. മറ്റേ ലാലേട്ട ആ ഒരു ഫാന്.
ആ അതെ അതെ, ആ ടൈപ്പാണ്.
ആ.
അപ്പൊ എന്താ പറയാ, ഭയങ്കര ഒരു ഓവർവെൽമിങ് എക്സ്പീരിയൻസ് ആയിരുന്നു ആ മൂവി കാണുമ്പോ എന്റെ വോയിസും ലാലേട്ടൻ ഫ്രെയിമിൽ വരുന്നതും എല്ലാം കൂടി ഒരു ഗൂസ് ബംസ് മൊമെന്റ് ആയിരുന്നു.
ഉം. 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 കരഞ്ഞോ? കരഞ്ഞോ? ഞാൻ ചെറുതായിട്ട് ഒന്ന് പൊടിഞ്ഞോന്നൊക്കെ.
ചെറുതായിട്ട്.
ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ അപ്പോ?
ഞാനും എന്റെ ഫാമിലി പിന്നെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു.
ആ. എല്ലാരും ഉണ്ടായിരുന്നു. അവർക്കും ശരിക്കും സർപ്രൈസിങ് ആയിരിക്കില്ലേ ആ ഒരു മൊമെന്റിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും?
അതെ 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 അതെ
ഓക്കെ. ഈ ഒരു വോയിസ് സ്ട്രക്ചർ എന്താ പറയാ, ഈ പരകായ പ്രവേശം നേടുന്ന പോലെ ഒരെണ്ണത്തിൽ നിന്ന് മറ്റൊന്നിനെ കിളിയെ കേട്ട ഒരാൾ പറയില്ല പേമാരി പാടിയത് അനിലയാണ് എന്നുള്ളത്.
അതെ അതെ.
അതിനെപ്പറ്റി എപ്പോഴെങ്കിലും അപ്രിസിയേഷൻ എങ്ങനെയാ കിട്ടിയേക്കുന്നതൊക്കെ?
വേഴ്സറ്റൈൽ ആണെന്നുള്ള രീതിയിൽ അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ട്.
ആ. ഉം.
അപ്പൊ ഞാനതിനൊരു പോസിറ്റീവ് ഇതായിട്ടാണ് തീർച്ചയായിട്ടും എടുക്കുന്നത്.
ഉം.
ഇനിഷ്യലി ഒക്കെ ഞാൻ കൂടുതലും മെലഡീസ് മാത്രം പാടി വന്നിരുന്ന ഒരാളായിരുന്നു.
ആ.
പിന്നീട് എനിക്ക് ഈ റിയാലിറ്റി ഷോസിലൊക്കെ പോയത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഹെൽപ്ഫുൾ ആയി.
ഞാൻ അമൃതയുടെ സൂപ്പർ സ്റ്റാറിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അവിടെ ഇങ്ങനെ ഞങ്ങളുടെ ട്രെയിനർ അൽഫോൺസ് സാർ ആയിരുന്നു.
ആഹാ.
അപ്പോൾ അവിടെ ഇങ്ങനെ പല കൈൻഡ് ഓഫ് റൗണ്ട്സ് വരുമല്ലോ, റോക്ക് മറ്റേ അങ്ങനെ.
ആ. ആ.
അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ചെസ്റ്റ് വോയിസ് ഒക്കെ യൂസ് ചെയ്ത് ത്രോ ഇതൊക്കെ പാടിയപ്പോ ഇത് കൊള്ളാം ഇങ്ങനെ ഒരുപാട് പേര് അപ്പൊ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു റിയലൈസേഷൻ വരുന്നത്.
ആ. ആ, അതെ, ഇത് എന്റെ ഒരു സാധനമാണ് വരുന്നത്.
പിന്നീടാണ് അങ്ങനത്തെ ജോണേഴ്സ് കൂടുതലും ഓപ്പൺ സിംഗിങ് ഒക്കെ കൂടുതലും ട്രൈ ചെയ്ത് നോക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് ഫൈനലി ഇതിലേക്ക് ലാൻഡ് ചെയ്തു.
ഇതിലേക്ക് വരുന്നത് അല്ലേ? പേമാരി ഒന്ന് നമുക്ക് വേണ്ടി.
ഓ ഷുവർ ഷുവർ. പേമാരി ഇവനായേ തായ പോൽ പിടയ് പോയോർ ഒരയെല്ലാമേ നീ വേഗം തിരികെ തായേൻ പുറപ്പെടുന്നേ. നോവിൻ ചെരിവിൽ നിന്നേ ചോര പുറപ്പെടുന്നേ.
അടിപൊളി. ആക്ച്വലി ഈ ഒരു മൂവിയുടെ ഒക്കെ സോള് അത് ഇങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അനില പാടുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
Thank you.
അപ്പം ഈ ഒരു thudarum കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വന്നിട്ടുള്ള ആ ഒരു അപ്രിസിയേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്താ പറയാ, ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന്, എൻ്റെ ഫാമിലി ആട്ടെ ഫ്രണ്ട്സ് ആട്ടെ മ്യൂസിക് ഇൻഡസ്ട്രിയിലുള്ളവരും എല്ലാവരുടെ കയ്യിൽ നിന്നും അപ്രീസിയേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
പിന്നെ സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയാ, ARM-ന്റെ ഡയറക്ടർ ജിതിൻ ലാൽ സാർ ഇത് കഴിഞ്ഞിട്ട് വിളിച്ചിരുന്നു.
ഓ,
അപ്പോ അങ്ങുവാനക്കോണിൽ ഇനിഷ്യലി ഞാൻ ട്രാക്ക് പാടിയിട്ടുണ്ടായിരുന്നു.
പാടിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ സാറിന് എൻ്റെ വോയിസ് ഫെമിലിയർ ആണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് കേട്ടപ്പോ വളരെ പരിചയമുള്ളൊരു <laughs> ശബ്ദമാണല്ലോ, അപ്പൊ അങ്ങനെ സാറിന് മനസ്സിലായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
<laughs> ആഹാ, അടിപൊളി.
അപ്പൊ ഒരുപാട് സന്തോഷായി. പിന്നീട് ദിപു ചേട്ടൻ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വിളിച്ചു,
കമ്പോസേഴ്സ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് വിളിച്ച് മെസ്സേജ് ചെയ്തിരുന്നു.
മെസ്സേജ് ചെയ്തു. ഓ,
പിന്നെ എൻ്റെ കോ സിംഗേഴ്സ് അവരുടെ ഒക്കെ കയ്യിൽ നിന്നുണ്ടായിരുന്നു.
ആഹാ,
പിന്നെ ഇന്നലെ എനിക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രകാശ് വർമ്മ സാറ്.
ആ, നമ്മുടെ ജോർജ് സാറ്.
അതെ അതെ, ജോർജ് സാറ്. അപ്പൊ സാറ് ഇങ്ങനെ ഇൻസ്റ്റയിൽ കണക്ട് ചെയ്തിട്ട് നമ്പറൊക്കെ വാങ്ങിച്ച് സാറ് ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അടിപൊളി.
അപ്പൊ അതെനിക്ക് വളരെ സ്പെഷ്യലാണ്. കാരണം സാറിനെ പോലെ ഒരാള് ലൈക്ക് ഇത് ത്രൂ ഔട്ട് the സ്കോറും പേമാരിയും ഒക്കെ കേട്ടിട്ട് സാറിന് എന്റെ ടെക്സ്ചർ ഒരുപാട് പ്രകാശ് സാറിന് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്ത്, എന്താ പറയാ, അത് വളരെ ഒരു സ്പെഷ്യൽ മൊമെന്റ് ആയിരുന്നു.
അതെ അതെ, നല്ലൊരു മൊമെന്റ്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തിന് വേണ്ടി ഒരു ചെറിയ ട്രാക്ക് ബിറ്റ് പാടിയിട്ടുണ്ട് അല്ലെ?
അതെ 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 അതെ.
വെനമസ് സ്നേക്ക് എന്ന് പറഞ്ഞിട്ട്.
ആ വെനമസ് സ്നേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് പാടിയിട്ടുണ്ട്.
ആ, അടിപൊളി.
അതെ
അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൂണ്ടഡ് ഫാദർ എന്ന് പറയുന്നത് ഭയങ്കര ആ ഒരു അച്ഛന്റെ ആ ഒരു വേദനയും ആ ഒരു വിഷമവും ഒക്കെ ശരിക്കും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഭാഗമായിരുന്നു.
അതെ അതെ അതെ.
ആ ഭാഗം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ശരി ശരി. ദൈവേ ദൈവേ ഉയിർ കത്തണേ, കാടായ കാടായ ഉടൽ കത്തണേ, തീയേ തീയായ തീയേ പെയ്യേ നീളേ, ഇങ്ങനെ ഒരു പോർഷനായിരുന്നു. ഈ ബിറ്റ്സ് സത്യം പറഞ്ഞാൽ ഈ സ്കോറില് ഇതിന്റെ ലാസ്റ്റ് തുടരുന്ന ആ ഒരു ലാസ്റ്റ് മൊമെന്റിലാണ് ഇപ്പൊ എന്നെ ഇതിലേക്ക് സ്റ്റുഡിയോയിലേക്ക്, ജേക്ക് സാറിന്റെ സ്റ്റുഡിയോയിലേക്ക് വീണ്ടും വിളിക്കുന്നു.
അത് ആ പോർഷനിലാണ്.
ഞാനപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്കും ജേക്ക് സാർ ഉണ്ട്, തരുൺ സാർ ഉണ്ട്. അപ്പൊ ഒരു റൂമിൽ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന്, അപ്പോ ഇവരുടെ ഒരു എഫേർട്ട് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ. കാരണം എല്ലാം കഴിഞ്ഞിട്ട് ഓരോ ഭാഗങ്ങളെടുത്ത് എങ്ങനെ അതിനെ മാക്സിമം എൻഹാൻസ് ചെയ്യാം.
സെറ്റാക്ക.
അപ്പൊ ജേക്ക് സാർ പറയുന്നുണ്ട് അവിടെ ഇതും കൂടെ നമുക്ക് ആഡ് ചെയ്യാം, തരുൺ സാർ തന്നെ ലിറിക്സ് ഒക്കെ എഴുതി. അങ്ങനെ ലാസ്റ്റ് മൊമെന്റിലൊക്കെ സാർ കമ്പോസ് ചെയ്ത്, അപ്പൊ ഞാൻ അവിടെ നിന്ന് പാടി.
<laughs>
അങ്ങനെ സ്കോറിൽ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ലാസ്റ്റ് മൊമെന്റ് ആ ഒരു ഫിലിമിന്റെ ഫൈനൽ വർക്ക്സിലൊക്കെ ഇവരുടെ കൂടെ ഇങ്ങനെ ഭാഗമാകാൻ പറ്റി.
അടിപൊളി
അതൊക്കെ വളരെ മെമ്മറബിൾ എക്സ്പീരിയൻസ്, എസ്പെഷ്യലി thudarum പോലെ ഇത്രയും ഒരു ഇമ്പോർട്ടന്റ് ഹിറ്റ് മൂവിയില് നമ്മുടെ ലാലേട്ടന് വേണ്ടി.
ഹിറ്റായിട്ടുള്ള മൂവിയിൽ. അതെ, അതാണ് അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പോയിന്റ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
എന്താണ് ഇതിൽ പാടിയിട്ടില്ലേ മറ്റേ പഴഞ്ചൻ പ്രണയം, അതവിടെ പാടിയിട്ടുണ്ട്.
പഴഞ്ചൻ പ്രണയത്തില് പാടിയിട്ടുണ്ട്.
ആ ഒരു പഴയ എന്താ പറയാ ടച്ചുള്ള പാട്ടുകളും ഇയാൾക്ക് വഴങ്ങും, എനിക്ക് വഴങ്ങും എന്നുള്ളത് കാണിച്ചിട്ടുള്ള പാട്ടുകളാണ്.
അതെ അതെ അതെ. യെസ് യെസ് യെസ്.
അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ പറഞ്ഞു വന്നത് ആ ഒരു സോൾ ഉൾക്കൊണ്ടാണ് ആ ഒരു പാട്ട് പാടുന്നത്. എല്ലാ പാട്ടുകളാണെങ്കിലും എനിക്ക് ആ വൂണ്ടഡ് ഫാദർ ആ ഒരു ട്രാക്ക് ആണെങ്കിലും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഭാഗമാണ്.
അതെ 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 അതെ.
അപ്പം ഇതെങ്ങനെയാണ് ഈ ഒരു പാട്ടിന് വേണ്ടി ഇരിക്കുമ്പോഴത്തേക്കും അല്ല ആക്ച്വലി ആദ്യം അപ്രോച്ച് ചെയ്യുന്നത് അതിന്റെ ലിറിക്സ് ആണോ അതോ അതിന്റെ ആ ഒരു സോങ്ങിന്റെ ആ ഒരു മെലഡി നേച്ചർ ആണോ? എന്താണ് അതിൽ ആദ്യം അപ്രോച്ച് ചെയ്യുക?
ശരിക്കും അതില് നമ്മൾക്ക് ഒരു മേജർ ഒരു പാർട്ട് അതിന്റെ കമ്പോസേഴ്സിന്റെ ഒരു ക്രെഡിറ്റും കൂടെ ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. നമ്മളൊരു പാട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി അതിന്റെ ഒരു ഇമോഷൻ എന്താന്ന് ഞാനും കൈൻഡ് ഓഫ് ചോദിച്ചറിയാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അത് നമ്മുടെ വോയിസിൽ എങ്ങനെ ആ മാക്സിമം, ബേസിക്കലി പ്ലേ ബാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ഇമോഷനെ എൻഹാൻസ് ചെയ്യുന്ന പരിപാടിയാണല്ലോ നമ്മൾ പ്ലേ ബാക്ക് സിംഗിങ് എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി അതാണ്. അപ്പൊ അത് മാക്സിമം ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ എന്താ, thanks to all my composers, അവരുടെ ഭാഗത്തു നിന്നുള്ള ഇൻപുട്സും ഒക്കെ ഒരുപാട് സഹായിക്കാറുണ്ട്.
നല്ല രീതിയിൽ തന്നെയുള്ളതാണ്. ഇപ്പൊ ഈ കിളിയിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു സോങ് എത്രത്തോളം അനിലയ്ക്ക് പ്രിയപ്പെട്ടതാണ്?
അയ്യോ, അത് എന്താ പറയാ, എൻ്റെ ആഫ്റ്റർ കിളിയെ ഒരു വേറൊരു ഫേസ് തന്നെയാണ്.
<laughs> അതെ, ആഫ്റ്റർ ആൻഡ് ബിഫോർ എന്ന് പറഞ്ഞ് എഴുതി വെക്കേണ്ടി വരുന്നൊക്കെ.
എനിക്ക് സത്യമായിട്ടും എനിക്ക് ഒരു എന്താ പറയാ, ഒരു മേജർ ഒരു ബിഗ്ഗസ്റ്റ് ബ്രേക്ക് എന്ന് തന്നെ പറയാം. All thanks to Dhibu Ninan Thomas, dearest Dibu ചേട്ടൻ. ശരിക്കും പറഞ്ഞാൽ ദിബു ചേട്ടനായിട്ട് കുറച്ച് വർഷങ്ങളുടെ ഒരു അസോസിയേഷൻ ഉണ്ട്. ഞാൻ ചെന്നൈയിലായിരിക്കുന്ന ടൈം തൊട്ട് ദിബു ചേട്ടനെ അറിയാം. ഞാൻ ഇനിഷ്യലി അവിടെ നിന്നാണ് തുടങ്ങിയത്.
ഓക്കെ.
ഞാൻ IT ജോലിയൊക്കെ വിട്ട് ചെന്നൈയിലാണ് മ്യൂസിക് ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്.
ഓ <laughs>
അപ്പൊ ആ സമയത്ത് ഞാൻ പരിചയപ്പെട്ട ആളാണ് കപിൽ കപിലൻ singer. അപ്പൊ കപിൽ ത്രൂ ആണ് ഞാൻ ദിബു ചേട്ടനെ അങ്ങനെ വരുന്നതും. അപ്പൊ ഈ ARM ഒരു 2-3 വർഷം മുമ്പ് ഈ രണ്ട് പാട്ടിന്റെയും കിളിയും അങ്ങുവാനക്കോണിലും അതിന്റെ രണ്ടിന്റെയും ട്രാക്ക് ദിബു ചേട്ടന് വേണ്ടി ഞാനിങ്ങനെ പാടിക്കൊടുത്തിരുന്നു.
അപ്പോ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ടാണ് എനിക്കൊരു കോൾ വന്നത്. എനിക്ക് എൻ്റെ ഒരു ബർത്ത്ഡേ ദിവസമാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു കോൾ വന്നത്, കിളിയെ നമുക്കിങ്ങനെ ഒരു ഫൈനൽ നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട്.
അടിപൊളി.
അപ്പോ why not, അങ്ങനെ 5 ലാംഗ്വേജിൽ കിളിയെ പാടാനുള്ളൊരു <laughs> ഭാഗ്യമുണ്ടായി.
അടിപൊളി. അതാണ് എനിക്ക് ചോദിക്കാനുള്ള അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇതെങ്ങനെ വഴങ്ങുന്നു കുട്ടി?
അതെ അതെ, കന്നഡ അതും സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട്. കാരണം ലിറിക്കൽ കറക്ഷൻസും അങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ അവിടുത്തെ സൈഡിൽ നിന്നുള്ള ഇതുണ്ട്, ഹെൽപ്പ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അതെ അതെ. കൂൾ. ശരിക്കും വേറൊരു ലാംഗ്വേജിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല ബാരിയേഴ്സ് ഉണ്ടാവുമല്ലോ. കാരണം നമ്മൾ മലയാളം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇതായിട്ടുള്ള ഒരാളാണല്ലോ.
അതെ അതെ അതെ, മലയാളം, തമിഴ്, ഹിന്ദി വലിയ കുഴപ്പമില്ല.
ആ
പക്ഷെ ബാക്കിയുള്ള ലാംഗ്വേജിൽ നമുക്ക് ഒബ്വിയസ്ലി ആ ആക്സെന്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് അത് അവരുടെ സൈഡിൽ നിന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ ഉണ്ട്. അടിപൊളി. അപ്പൊ കിളിയെ ഒന്ന് പാടാവോ?
ഓ തീർച്ചയായിട്ടും.
മായം കാട്ടി മയക്കിടല്ലേ, മാനത്തോടെ നടത്തിടല്ലേ, കാതിലെന്നു ചൊന്നതെല്ലാം നേരാണോ? നിന്നെ മാത്രം ഓർത്തിരുന്ന് കനവുകൾ കോർത്തെടുത്ത് പുടമുറി കാത്തിരിക്കും നാടൻ പെണ്ണാണേ. അഴകെ ചങ്കുലയ്ക്കണ ചോദ്യം ഇതെന്തേ, തീരിക്കണ രാധയുമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ. ചിയോതി കാവിലെത്തി വിളക്ക് കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കയ്യും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്നാനന്നാനേ.
അടിപൊളി. ഇയാളാണ് പേമാരി പാടിയിട്ടുള്ളത്. അതാണ് രസം.
Thank you.
Okay, അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ IT life ആയിരുന്നു, ആ ഒരു ലൈഫ് സ്റ്റൈലിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
അതെ,
അതിൽ നിന്ന് ഈ ഒരു പ്ലേ ബാക്ക് സിംഗിങ്ങിലേക്ക് വന്ന ആ ഒരു ജേണി അത് എത്രത്തോളം സ്ട്രഗിൾ നിറഞ്ഞതായിരുന്നു? സ്ട്രഗിൾ ആണോ? എങ്ങനെയായിരുന്നു ആ ഒരു ജേണി?
അത് തീർച്ചയായിട്ടും. ഇനിഷ്യലി പറയുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്ലേ ബാക്ക് എന്ന് പറയുന്നത് കുറച്ച് കാലം മുന്നെയാണ്. ലിവിങ് ടുഗദർ എന്ന മൂവിയിൽ എം ജയചന്ദ്രൻ സാറിന് വേണ്ടി ഫാസിൽ സാറിന്റെ ഡയറക്ഷനിൽ, അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് വന്ന് ചേർന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ആഹാ, അടിപൊളി. ആഹാ,
എൻ്റെ അച്ഛൻ ഡോക്ടറാണ്, ഫാസിൽ സാർ ആലപ്പുഴക്കാരനാണല്ലോ.
ആ, അടിപൊളി. ആ
അപ്പോൾ സാറിനെ ഇങ്ങനെ വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ വരികയും മോള് പാടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സാറിന്റെ വീട്ടിൽ പോയി, ഫാസിൽ സാറിന്റെ വീട്ടിൽ പോയി ഞാൻ പാടി കേൾപ്പിച്ചു.
ആ ആ ആ
അപ്പൊ എം ജയചന്ദ്രൻ സാറിനോട് പറയാം ഉണ്ടെങ്കിൽ അങ്ങനെ ഞാൻ പാടി, അത് അപ്രൂവ് ആയി, സാറിന് ഇഷ്ടപ്പെട്ടു.
ആ ആ.
അങ്ങനെ ആ മൂവിയിലാണ് ആദ്യമായിട്ട് ഒരു പ്ലേ ബാക്ക്.
ആദ്യത്തെ പാട്ട് തുടക്കം തന്നെ ലെജൻസിന്റെ കൂടെയാണ്.
അതെ അതെ അതെ, ലെജൻസിന്റെ കൂടെ അത് വളരെ വലിയൊരു ഭാഗ്യം.
ആ, അതെ.
എം ജയചന്ദ്രൻ സാർ ഞാൻ ഗുരുതുല്യനായി കാണുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
അപ്പോൾ സാറിന്റെ പാട്ടാണ് ആദ്യം പാടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായത്.
ആ.
പിന്നീട് ഞാൻ എൻ്റെ അക്കാഡമിക്സും അത് കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ആസ് യൂഷ്വൽ എല്ലാവരെയും പോലെ ജോലി കുറച്ചു കാലം ചെയ്തു.
അതെ. ആ ആ
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും ഏതാണ്ട് IT ഒരു പരിപാടി മതിയായി എന്നുള്ളൊരു <laughs> സംഭവം വന്നു.
ആ. മതിയായി. ആ ആ
പിന്നീട് എൻ്റെ എന്താ പറയാ, ഒരു പാഷൻ എപ്പോഴും മ്യൂസിക് ഓൾവേസ് കൂടെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഹസ്ബൻഡാണ് സത്യം പറഞ്ഞാൽ ഫുള്ളി സപ്പോർട്ട് ചെയ്തത്. എന്നാ പിന്നെ ചെന്നൈയിലാണ്, ഇത്രയും മ്യൂസിക്കലായിട്ടുള്ള ഒരു സ്ഥലമാണ്, അപ്പൊ ഒന്ന് ട്രൈ ചെയ്തൂടെ, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പതുക്കെ ഡെമോസ് ഒക്കെ ഉണ്ടാക്കി.
അതെ. ആ. ആ. എല്ലായിടത്തും കൊടുത്ത്.
ഇങ്ങനെ ഓരോ സ്റ്റുഡിയോസിലൊക്കെ കൊടുക്കും, ഫേസ്ബുക്ക് അങ്ങനെയൊക്കെ ഇൻസ്റ്റയൊക്കെ തപ്പി ഓരോരുത്തർക്കൊക്കെ അയച്ചു കൊടുക്കും.
ആ. ആ. ആണ്.
അങ്ങനെ അങ്ങനെ നമുക്ക് ഗോഡ് ഫാദർ ആരുമില്ല, ഭാഷ അറിയില്ല, അയ്യോ അത്രയ്ക്കൊന്നുമില്ല, എന്നാലും കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു.
ആ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ്. അങ്ങനെ പറയില്ല. ഓക്കെ.
അപ്പൊ അങ്ങനെ ചെന്നൈയിൽ വെച്ചിട്ടാണ് ഹിപ്പ് ഹോപ്പ് തമിഴയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ദോം ദോം എന്ന് പറഞ്ഞിട്ടൊരു സോങ്.
ആ, നൈസ്. ആ. ആഹാ.
പിന്നെ ശമന്ത് നാഗ് സാറ്, ദീപു ചേട്ടൻ്റെ കൂടെ ഫസ്റ്റ് സോങ് തമിഴാണ് പാടിയിരിക്കുന്നത്, പോകാതെ എന്ന് പറഞ്ഞ എൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സോങ് ആണ്.
ആ. ആഹാ.
അപ്പോൾ അങ്ങനെ കുറച്ച് ഓപ്പർച്യൂണിറ്റീസും പിന്നെ അത്യാവശ്യം കുറച്ച് ലൈവ് ഷോസ് അങ്ങനെയൊക്കെ ചെയ്ത് ചെന്നൈയിലൊന്ന് ഇതായിട്ട് വന്നു, സെറ്റായിട്ട് വരുന്നു.
സെറ്റായി.
പിന്നെയാണ് ഞാൻ പോസ്റ്റ് കോവിഡ് നാട്ടിലേക്ക് വരികയും പിന്നെ കൊച്ചിയിലേക്ക് അങ്ങോട്ട് കൂടുമാറി.
വരുന്നു. ആ. ചെന്നൈ ടു കൊച്ചി, അതാണ് ശരിക്കും ആ ഒരു ട്രാക്ക്.
പിന്നെ ഇവിടെ വന്നിട്ട് വീണ്ടും അതേപോലെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഇപ്പൊ ഇവിടം വരെ എത്തി നിൽക്കുന്നു.
ആ. അടിപൊളി. ഇനി അങ്ങോട്ട് മുകളിലേക്ക് മുകളിലേക്ക് തന്നെ പോട്ടെ.
അതെ
ആദ്യത്തെ എനിക്ക് തോന്നുന്നു ARM 100 കോടി അതിന് മുകളിൽ പോയില്ലേ?
അതെ അതെ
അത് നല്ല രീതിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇന്റർനാഷണൽ ലെവലിലൊക്കെ എന്താണ് അക്സെപ്റ്റൻസ് കിട്ടിയ ഒരു മൂവിയാണ്.
അതെ അതെ. പ്ലേ ബാക്ക് മുന്നേ പാടിയിട്ടുണ്ടെങ്കിലും ARM എന്ന് പറയുന്ന എന്താ ആ ഒരു സോങ്, കിളിയെ എന്ന് പറയുന്ന സോങ് ആണ് എനിക്ക് ഒരുപാട് സ്നേഹം എല്ലാവരുടെ അടുത്തുനിന്നും. ഈവൻ ആ മായം കാട്ടി മയക്കിടല്ലേ എന്ന് ഞാൻ പാടിയ പോർഷനൊക്കെ എത്ര പേര് റീൽസും കവേഴ്സും ഒക്കെ ചെയ്ത് ഒരുപാട് എല്ലായിടത്തും നമ്മൾ ചെന്നാൽ ഈ ഒരു സോങ് വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി.
ആ. ഒരുപാട് പേര്.
അപ്പോൾ എല്ലാവർക്കും ഒരു വലിയ thanks.
അതെ. എപ്പോഴെങ്കിലും ഭയങ്കര എന്താ പറയാ മെസ്മറൈസിങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഭയങ്കര ഓർത്ത് വെക്കാൻ പാകത്തിലൊരു ഫാൻ മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് കുഞ്ഞു കുട്ടികളൊക്കെ വന്നിട്ട് നമ്മൾ സ്റ്റേജിലൊക്കെ പാടുമ്പോ ലൈക്ക് ഒരു വരി പോലും വിട്ടുപോവാതെ അവര് കൂടെ ഏറ്റുപാടും.
ആ. ആ. മൊത്തം പാട്.
അത് നമുക്ക് ഭയങ്കര ഒരു നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന, നമ്മുടെ ഓൺ സോങ് നമ്മൾ പെർഫോം ചെയ്യുമ്പോ അത്ര എല്ലാരും എല്ലാ ഹോൾ ക്രൗഡ് നമ്മുടെ കൂടെ പാടുന്ന ഒരു മൊമെന്റ് വളരെ സ്പെഷ്യൽ ആണ്.
അയ്യടാ. അതെ. ആ. ഏ. അത് ഭയങ്കര ഇതാ. ഓ, അടിപൊളി. ഒരു തമിഴ് സോങ് മീൻസ് എനിക്ക് തോന്നുന്നു ഹിപ്പ് ഹോപ്പ് തമിഴയുടെ കൂടെ പാടിയത്, അതൊന്ന് പാടാം.
അതിലൊരു മലയാളം പോർഷനാണ് ഞാൻ പോകാതെ പാടാം, ദിപുചേട്ടന് വേണ്ടി പാടിയ.
ആ, ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്.
ഇത് നദി എന്ന് പറഞ്ഞ മൂവിയിൽ വന്നൊരു സോങ് ആണ്.
போகாதே நெஞ்சை உன்னை கெஞ்சி கேட்கிறேன், போகாதே நீ போகாதே, பாராதே கண்ணை உன்னை மூட சொல்கிறேன், பாராதே ஓ பாராதே. சிறகுகள் விரிந்து வான் நோக்கி மேலே போவதென்ன, கவலைகள் கலைந்து காற்றோடு காற்றாய் போனதென்ன, என் வெள்ளை உள்ளத்தில ஒரு கள்ளம் வைக்குது. ஓ என்றாலும் பொல்லாத இன்பம் உள்ளூருதே, வானவில்லை காணவில்லை வண்ணமேழும் போதவில்லை ஓவியங்கள் வாடலாமா? தென்றல் ஒன்றை காணவில்லை தேடி வந்த காற்றின் சொல்லை உண்மை என்று நம்பலாமா?
അടിപൊളി.
താമരൈ മാം ആണ് ഈ സോങ് എഴുതിയിരിക്കുന്നത്.
ആ വരികളിലുണ്ടത്.
എന്റെ അതെ അതെ, ഞാൻ പാടിയതിൽ വെച്ച് എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സോങ് ആണ്.
അടിപൊളി. അപ്പൊ മൂന്ന് മ്യൂസിക് ഡയറക്ടേഴ്സ്, എം ജയചന്ദ്രൻ, അതോടൊപ്പം തന്നെ ദിബു നൈനാൻ, ജേക്സ് ബിജോയ്, ഇവര് മൂന്ന് പേരെ എങ്ങനെയാണ് ആ ഒരു എന്താണ് അനിലയുടെ ആ ഒരു പാട്ട് ജീവിതത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്?
എം ജയചന്ദ്രൻ സാറിന്റെ അടുത്ത് പാടുമ്പോൾ എൻ്റെ one of the first recording experience എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള എല്ലാ ടെൻഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
Okay.
Especially first play back ആണ്. അപ്പോൾ അത് പാടുന്ന സമയത്ത് ആസ് എ ബിഗിനർ എന്ന് തന്നെ പറയാം, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സാറ് വളരെ സപ്പോർട്ട് ചെയ്യായിരുന്നു. ഫാസിൽ അങ്കിൾ ആണെങ്കിലും ഒരുപാട് സപ്പോർട്ടിങ് ആയിരുന്നു.
കൊണ്ടുവന്നു.
സാറ് എം ജയചന്ദ്രൻ സാറ് എന്താ പറയാ, നമുക്ക് എങ്ങനെയാണോ വേണ്ടത് സാറ് അടിപൊളിയായിട്ട് പാടും. സാറ് കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ പല രീതിയിൽ സാറ് തന്നെ പാടി കേൾപ്പിക്കും.
എന്നിട്ട് ഏതാണ്
അതാ അപ്പോ ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് എനിക്കത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഹെൽപ്ഫുൾ ആയിരുന്നു.
അപ്പൊ ആ എക്സ്പീരിയൻസ് എൻ്റെ എന്താ പറയാ one of the memorable start അല്ലേ, അപ്പൊ ഒരു വളരെ സ്പെഷ്യൽ ആയിരുന്നു.
സാധനം.
പിന്നീട് അങ്ങോട്ടൊരു ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ബാക്കി പ്ലേ ബാക്സ് ഒക്കെ വരുന്നത്.
വരും.
ARM ആണെങ്കിലും ദിബു ചേട്ടനാണെങ്കിലും വളരെ സ്പെസിഫിക് ആണ് എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മുടെ അടുത്തുനിന്ന് അത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. എന്താണ് situation, each and every minute details എല്ലാം നമുക്ക് വളരെ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
വരും.
അപ്പൊ അത് നമ്മുടെ അടുത്തുനിന്ന് കിട്ടുന്നവരെ കറക്റ്റായിട്ട് എക്സ്ട്രാക്ട് ചെയ്തെടുത്തിരിക്കും.
എടുത്തിരിക്കും. ജയ്സ് ചേട്ടനാണെങ്കിലോ?
ജേക്ക് സാർ ആണെങ്കിലും അതെ, എന്താണ് അപ്പൊ ഒരു ഫോക്ക് ജോണർ ആയിരുന്നു പേമാരി എന്ന് പറയുന്നതും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ത്രോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സാറ് പറഞ്ഞു തന്ന്, അതാണ് അവരുടെയൊക്കെ ഒരു ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത് തന്നെ. നമ്മുടെ ആ സിംഗറിന്റെ ബെസ്റ്റ് എന്ന് പറഞ്ഞ പേമാരിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഓ ഇങ്ങനെയാണ് ഇതിന്റെ ഔട്ട്പുട്ട് വന്നു.
ഞാൻ പാടിയത് അടിപൊളി.
അത് അവരുടെ ഒരു ഗ്രേറ്റ്നെസ് ആണ്. നമ്മുടെ ഒരു ബെസ്റ്റ് നമ്മൾ അറിയാതെ അവർ എക്സ്ട്രാക്ട് ചെയ്യും, നമ്മുടെ ഉള്ളിൽ നിന്ന് എടുക്കും.
നമ്മുടെ ഉള്ളിൽ നിന്ന് എടുക്കുന്നു.
അതാണ്.
ഓക്കെ. അപ്പം ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഫോക്ക് ആണെങ്കിലും ഈ മെലഡി ആണെങ്കിലും, മെലഡി ആണ് ആദ്യം തൊട്ടേ പാടി വന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ,
ഇതല്ലാണ്ട് ഒരു ജോണർ ട്രൈ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതും ഞാൻ പൊളിക്കും എന്നൊക്കെ തോന്നിയിട്ടുള്ളത് ഏതായിരിക്കും?
എനിക്കങ്ങനെ കൂടുതൽ വെസ്റ്റേൺ ഒക്കെ ഒന്ന് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ട്രൈ ചെയ്തിട്ടുണ്ടോ?
കുറവാണ്, എന്നാലും ട്രൈ ചെയ്യാറുണ്ട് വല്ലപ്പോഴൊക്കെ.
ആ ആ
ഞാനത് കുറച്ചുകൂടെ ബെറ്റർ ആക്കിയിട്ട് ഞാൻ പാടുന്നതായിരിക്കും.
അതാ പാടാനായിട്ട് പറയരുത് എന്നുള്ളത് ആദ്യമേ പറഞ്ഞിട്ട്.
വെസ്റ്റേൺ സ്റ്റൈല് പാട്ടുകൾ ഞാൻ ഒബ്വിയസ്ലി പാടാറുണ്ട്. അപ്പോൾ എന്നാലും എനിക്ക് അത് പ്രോപ്പറായിട്ട് പഠിച്ചു പാടണം എന്ന് ആഗ്രഹമുണ്ട്. വെസ്റ്റേൺ മ്യൂസിക് വോക്കൽസ് പഠിക്കണം എന്ന് കുറച്ചൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അത് ഞാനിങ്ങനെ ഒരു മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്.
കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ആക്ച്വലി എനിക്ക് അനില ഈ ഫോക്ക് പാടുന്ന കേൾക്കുമ്പോഴത്തേക്കും പണ്ട് ഞങ്ങൾ ഈ മറ്റേ നാടൻ പാട്ടിനൊക്കെ കലോത്സവത്തിലൊക്കെ പോവില്ലേ, ആ ഒരു ഓർമ്മയാണ് വരുന്നത്. മീൻസ് ഞങ്ങൾ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു അങ്ങനത്തെ ആ ഒരു കലോത്സവ മെമ്മറീസ് അങ്ങനെയൊക്കെ പോയിട്ടൊക്കെ ഉണ്ടോ?
ഓ തീർച്ചയായിട്ടും. എനിക്ക് എന്താ ഗ്രൂപ്പ് സോങ്ങിന് പോയത്, അങ്ങനത്തെ ലൈറ്റ് മ്യൂസിക് കലോത്സവം മെമ്മറീസ് ഒരുപാടുണ്ട്.
ആ ആ ആഹാ,
CBSE ആയിരുന്നു ഞാൻ. അപ്പൊ അങ്ങനത്തെ കലോത്സവം കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു.
അടിപൊളിയായിട്ട് ഉണ്ട്. ഓക്കെ, ഇനി അപ്പൊ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഭാവി പരിപാടികള് പ്ലേ ബാക്ക് കുറച്ചുകൂടെ എന്താ പറയാ നല്ലോണം നമ്മൾ നമ്മുടെ ക്രാഫ്റ്റിനെ തേച്ച് മിനുക്കലാണല്ലോ ബേസിക്കലി.
ഉം.
അപ്പോൾ അത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. നല്ല നല്ല കമ്പോസേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അത് ഒബ്വിയസ്ലി ഒരു മെയിൻ കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഇൻഡി മ്യൂസിക്, ഞാൻ പാട്ടുകൾ കമ്പോസ് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ആ.
ഒരു പാട്ട് ഞാനൊരു റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു 2018-ലാണത്.
ആഹാ.
അപ്പൊ അത് കുറച്ചുകൂടെ എന്താ പറയാ മ്യൂസിക് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ അതിനെ പറ്റിയുള്ള കുറച്ചുകൂടെ ധാരണകളൊക്കെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഉം.
അങ്ങനെ ഇൻഡി സീനിലേക്കും കൂടെ കാല് വെക്കണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നു.
സെറ്റ് ആയിട്ട് ആ പാട്ടൊന്ന് പാടാവോ കമ്പോസ് ചെയ്തിട്ടുള്ള?
ഓ ഷുവർ. അതൊരു ഓണം സോങ് ആണ് കേട്ടോ.
ആ,
ദൂരെ ദൂരെ എങ്ങോ പാടി പഴയൊരു പാട്ടിൻ്റെ ശീലുകൾ കനവിൻ വാതിൽ മെല്ലെ തുറന്നു മനമെങ്ങോ പോകയോ. നാടിൻ താളം കാതോർക്കാൻ മോഹമായി നാവിൽ ഊറും രുചികൾ പല മേളമായി അത്തപ്പൂക്കളമൊരുക്കാൻ പോര് മാവിന്മേലൂഞ്ഞാലാടാൻ കൂട് ഉത്രാടപ്പൂനിലാവിൽ കൂടാ പൊന്നോണക്കോടിയുടുത്തൊന്നാടാ.
അങ്ങനെ പോകുന്നൊരു പാട്ടാണ്.
അടിപൊളി. അപ്പൊ കമ്പോസിങ്ങിലും എനിക്കൊരു കൈയുണ്ട് എന്നുള്ളത് അല്ല, പക്ഷെ രസമുണ്ട്.
അല്ല, വളരെ ഞാൻ വലിയൊരു കമ്പോസർ ഒന്നും അല്ല, പക്ഷെ ഇങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ ഇങ്ങനെ സ്റ്റോക്കിൽ വെച്ചിട്ടുണ്ട്.
ആ
അതൊക്കെ പതുക്കെ പതുക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ആഹാ, അപ്പൊ ഇനിയും വരാനുണ്ട്. അടിപൊളി, വരട്ടെ, വേഗം തന്നെ പുറത്ത് വരട്ടെ.
Thank you.
അപ്പൊ ഇപ്പൊ ഒരു കോള് വരികയാണ്, ജസ്റ്റ് ഇമാജിൻ ചെയ്യാ. ഞാൻ കോൾ ചെയ്യാം, കോൾ ചെയ്യുമ്പോ എടുക്കണം.
Oh yes, yes.
okay, ട്രിണിങ് ട്രിണിങ്.
Hello.
Hello, ഇത് AR റഹ്മാന്റെ സ്റ്റുഡിയോയിൽ നിന്നാണ്.
ഓ, എന്റെ വലിയൊരു ആഗ്രഹം തന്നെയാണ്.
അടുത്ത പ്രൊജക്ടിന് അങ്ങനെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ പ്രൊജക്റ്റിൽ നിന്ന് ഒരു കോള് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും?
എന്താ പറയാ, മുകളിലായിരിക്കും.
ഒന്നും പറയാനില്ല. ഞാൻ ഇവിടെ എങ്ങും ആയിരിക്കില്ല.
താഴെ വാ താഴെ വന്ന് വിളിക്കേണ്ടി വരും.
അടിപൊളി.
ശരിക്കും വലിയൊരു കട്ട റഹ്മാൻ ഫാനാണ്.
ആ ആ
അപ്പോ റഹ്മാൻ സാറിന്റെ കൂടെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സിംഗേഴ്സിനോട് ചോദിച്ചാൽ എല്ലാവരുടെയും ഒരു ഡ്രീം ആയിരിക്കും.
പറയുന്നുണ്ടാവും.
സോ എന്റെയും വളരെ വലിയൊരു ഡ്രീമാണ് സാറിന്റെ കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്.
അപ്പം അതൊക്കെ പൂർത്തിയാകട്ടെ. ഇപ്പൊ ഈ thudarum മാത്രമല്ല, ഇനിയും ഒരുപാട് ഈ പറഞ്ഞ പോലെ കമ്പോസ് ചെയ്തിട്ടുള്ള ഒരുപാട് songs ഒക്കെ വരാനുണ്ട്. അതൊക്കെ വേഗം തന്നെ വരും.
അതെ അതെ, ശ്രമിക്കാം.
അതെ, വരട്ടെ. അതുപോലെ തന്നെ നല്ല നല്ല ഹിറ്റുകൾ ഇനി ഉണ്ടാകട്ടെ, അല്ലെ?
Thank you,
അപ്പം എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഒക്കെ നേരുന്നു.
thank you,
Best wishes.
thank you so much. Thank you so much for making me a part of this wonderful program. Thank you.
Thank you.
<laughs>